നെല്ലായി സെന്റ് മേരീസ് ദേവാലയത്തിലെ ഊട്ടുതിരുനാൾ ഏപ്രിൽ 30 ബുധനാഴ്ച. ഊട്ടുതിരുനാളിന്റെ കൊടിയേറ്റം ഞായറാഴ്ച രാവിലെ 6 മണിക്ക് ഇരിങ്ങാലക്കുട രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൽസൺ ഈരത്തറ നിർവഹിക്കും. ഏപ്രിൽ 29 വൈകിട്ട് 5:30-ന് ഫാദർ സിൻഡോ നങ്കിണി, ഫാദർ ലിബിൻ മച്ചിങ്ങൽ, ഫാദർ ഡെൽബി തെക്കുംപുറം എന്നിവരുടെ കാർമ്മികത്വത്തിൽ പ്രസുദേന്തി വാഴ്ച, ലതീഞ്ഞ്, പാട്ടുകുർബാന, നൊവേന, പള്ളിച്ചുറ്റി പ്രദക്ഷിണം, രൂപം പന്തലിലേക്ക് എഴുന്നള്ളിച്ചു വയ്ക്കൽ എന്നിവയുണ്ടാകും. തിരുനാൾ ദിനം ബുധനാഴ്ച വൈകിട്ട് 4:30-ന് പാട്ടുകുർബാനയ്ക്ക് ഫാദർ ഡേവിസ് കൂട്ടാല മുഖ്യ കാർമ്മികത്വം വഹിക്കും. ടോണി മണക്കുന്നേൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം, ഊട്ടുനേർച്ച എന്നിവ ഉണ്ടായിരിക്കും. കൊടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ തോമസ് എളങ്കുന്നപ്പുഴ, ജനറൽ കൺവീനർ ജോസ് മൂത്തേടൻ, ഭാരവാഹികളായ സീക്കോ മഞ്ഞളി, വിൽസൺ കാരാത്ര, ജോൺസൺ കൈപ്പിള്ളിപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു.
തിരുനാൾ ദിവസം വൈകിട്ട് തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് നെല്ലായി പള്ളിയുടെ മുൻ വികാരി ഫാദർ ഡേവിസ് കൂട്ടാല അച്ഛനാണ്. അച്ഛന്റെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ആഘോഷമായ കുർബാനയ്ക്ക് ശേഷം ആഘോഷമായ പ്രദക്ഷിണമുണ്ടായിരിക്കും. തുടർന്ന് ഊട്ട് നേർച്ചയും ഉണ്ടായിരിക്കുന്നതാണ്.